വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
തുടർച്ചയായി ഒമ്പതാം തവണയും നൂറ് ശതമാനം വിജയം കൈവരിച്ച് അഞ്ചച്ചവിടി ഹൈസ്കൂൾ. പതിനാല് കുട്ടികൾ ഒമ്പത് എ പ്ലസും പന്ത്രണ്ട് കുട്ടികൾ ഫുൾ എ പ്ലസുമാണ് ലഭിച്ചത്.
എല്ലാരും വാ. വാ വാ വാ. ആയിക്കോട്ടെ, ഞാൻ ജയിച്ചിട്ടില്ല.
ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ P T A president P Sameer, head master C M Ibrahim എന്നിവരുടെ നേതൃത്വത്തിൽ വീടുകളിൽ എത്തി അനുമോദിച്ചു. ആദരിക്കൽ ചടങ്ങിൽ deputy head master T Mujeeb, S R G O convener O Nisar, P T A executive അംഗങ്ങളായ A Siddique, Riyas, K T Rasheed, O Haris എന്നിവരും പങ്കെടുത്തു. News bureau, Kalikavu.